സ്റ്റാർട്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 15, 16, 17, 18, 18, 18.
Ready, one, two, three, start. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 31. One, two, three, four, five, six, seven, eight, nine, 10, 11, 12, 13, 14, 15.
Two, three, start.
One.
ആ കയ്യിൽ.
അങ്ങനെയല്ല, അടിക്കുത്ത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13. 13. വീണ്ടും. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 13, 13. മതി, മതി.
വെറുതെ കുട്ടൂസൻ പറഞ്ഞേ. ഇറങ്ങി. 1, 2, 3, 4, 5, 6, 12, 13, 14, 15, 16, 17, 18, 18. ഒന്ന്, രണ്ട്,
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16,
17, 18,
19, 20, 21, 22, 23, 24, 26, 27, 28, 30, 31, 32, 34.
25, 29, 32, ആയോ?
One, two, three. One, two, three, four, five, six, seven, eight, nine, 10, 11, 12.
ഇതിങ്ങനെ
ഇടണ്ട, ഇട്ടണ്ട, വെച്ചാ മതി. Ready, one, two, three, start. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 47, 48, 49, 50, 51, 52.
ഒരു മിനിറ്റ് തികയ്ക്കാനായി.
52. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22,
ഇവരെ കോളേജിൽ കൊണ്ടുവന്നോ?
24.
ഒരു വേദന വരില്ലേ? അത് തന്നെയാണ്.